ഇസ്ലാമിക നിയമങ്ങളെ പല ആളുകളും വിമർശിക്കുകയും പരിശുദ്ധമായ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അച്ചടക്കങ്ങളും നിയമ നടപടികളുമൊക്കെ കാടത്തരമാണെന്നോ കാലത്തിന് യോജിക്കാത്തതാണെന്നോ ചില ആളുകളൊക്കെയും സംസാരിക്കുകയും പറയുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. പരിശുദ്ധമായ ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമാണ്. പരിശുദ്ധമായ ദീൻ മനുഷ്യന്റെ സുഗമമായ ജീവിതത്തിനാവശ്യമായ എല്ലാ ഘടകങ്ങളെയും ഒന്നിച്ചുകൂട്ടിത്തരുന്നുണ്ട്. മനുഷ്യന്റെ ജീവിതത്തിനുള്ള മുന്നോട്ടുള്ള സുന്ദരമായ തടസ്സങ്ങളില്ലാത്ത പ്രയാണത്തിനാവശ്യമായ നിയമനിർമ്മാണങ്ങളെയൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു വച്ചിട്ടുണ്ട്. നിയമങ്ങളില്ലെങ്കിൽ മനുഷ്യൻ കയറുപൊട്ടിയോടുന്ന കുതിരയെപ്പോലെ മൃഗങ്ങളെപ്പോലെ സഞ്ചരിക്കും. അതുകൊണ്ടാണ് നിയമങ്ങൾ ഇവിടെ വേണ്ടിവരുന്നത്. നമ്മുടെയൊക്കെ കൈകളിലുള്ള വാഹനം നാമൊക്കെയും പൈസ കൊടുത്ത് വാങ്ങിയതാണ്. അതിൻ്റെ റോഡ് ടാക്സ് നമ്മൾ അടച്ചിട്ടുണ്ട്. അതിന് മെയിൻ്റനൻസ് ഉണ്ടായാൽ അത് ചെയ്യുന്നത് നമ്മളാണ്. അതിൽ ഇന്ധനം നിറയ്ക്കുന്നത് നമ്മളാണ്. അത് ഡ്രൈവ് ചെയ്യുന്നത് നമ്മളോ നമ്മുടെ കൂടെയുള്ളവരോ ആണ്. എന്നാലും നമ്മൾ റോഡിലിറങ്ങിയാൽ നമ്മുടെ ഇഷ്ടത്തിന് ആ വാഹനം ഓടിച്ചു കൊണ്ടുപോകാൻ സാധ്യമല്ല. നമ്മുടെ ഇഷ്ടമുള്ള സ്ഥലത്തുകൂടി, എനിക്കിഷ്ടപ്പെട്ട ഇടത്തുകൂടിയേ ഞാൻ ഓടിക്കൂ എന്ന് വാശി പിടിക്കാൻ പറ്റില്ല. അത് ഓടിക്കേണ്ട കൃത്യമായ ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തുകൂടി മാത്രമേ ഡ്രൈവ് ചെയ്യാൻ പാടുള്ളൂ. പ്രധാനപ്പെട്ട റോഡുകളിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെയൊക്കെ സിഗ്നൽ ലൈറ്റുകൾ കാണാം. എന്തിനാണ് റോഡുകളിൽ സിഗ്നൽ ലൈറ്റുകൾ? എൻ്റെ വാഹനം ഞാൻ വാങ്ങിയത്, ഞാൻ പൈസ കൊടുത്തത്, ഞാൻ ഇന്ധനം നിറച്ചത്, ആ വാഹനം ഞാനാണല്ലോ ഓടിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത്. എനിക്കിവിടെ നിർത്താൻ കഴിയില്ല എന്ന് വാഹനങ്ങളുമായി റോഡിലിറങ്ങുന്ന മനുഷ്യർ ഒന്നടങ്കം വിചാരിക്കുകയാണെങ്കിൽ ഇവിടെ അപകടങ്ങൾക്ക് ഒരു പഞ്ഞവും ഉണ്ടാവുകയില്ല, ഒരു നിയന്ത്രണവും ഉണ്ടാവുകയില്ല. റോഡിലേക്കിറങ്ങുമ്പോ ഈ സിഗ്നലുകളൊന്നും ഇതിന്റെ നിയമങ്ങളൊന്നും പാലിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു മനുഷ്യൻ വാഹനമോടിക്കുന്നതെങ്കിൽ അപകടമുണ്ടാകും, സഹജീവിയുടെ ജീവന് ആപത്തുണ്ടാകുമെന്ന് ബുദ്ധിയുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വാഹനം എന്റേതാണെങ്കിലും ഞാൻ പൈസ കൊടുത്തതാണെങ്കിലും എൻ്റെ ചെലവിലാണെങ്കിലും ചുവന്ന ലൈറ്റ് കാണുമ്പോൾ അത് നിർത്തിക്കൊടുക്കണം. ആവശ്യമായ സിഗ്നലുകൾ, നിയന്ത്രണ സംവിധാനങ്ങളുടെ മുന്നിൽ ഞാൻ അതിനെ നിർത്തിക്കൊടുക്കണം. അത് ബാക്കിയുള്ളവരുടെ ജീവിതത്തെ കൂടി സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്. നിയമങ്ങളൊക്കെ അതിനു വേണ്ടിയുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ മതം നിയമങ്ങളെയും സംവിധാനങ്ങളെയും ചിട്ടപ്പെടുത്തി തന്നു. വളരെ മൂല്യം കൽപ്പിച്ചു മനുഷ്യന്റെ ജീവിതത്തിന്, മനുഷ്യന്റെ ജീവന്, മനുഷ്യന്റെ രക്തത്തിന്. അതുകൊണ്ട് തന്നെ മനുഷ്യരക്തത്തെ ചിന്തുന്നയാളിനുള്ള ശിക്ഷയും അത്രയേറെ ഭീകരമായി തന്നെ അവതരിപ്പിക്കപ്പെട്ടു.
ഒരാളിന്റെ ജീവനെടുത്തുകൊണ്ട് നിസ്സാരമായി ഒരാളിന്റെ ജീവനെടുക്കുക എന്നുള്ള ശൈലി സ്വീകരിക്കാൻ സാധിക്കാത്തവണ്ണം കർശനമായ നിയമങ്ങളുണ്ടായി. പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമ സംവിധാനങ്ങൾ വളരെ കർശനമുള്ളതാണ്. അത് മനുഷ്യന്റെ ജീവന്റെ സംരക്ഷണത്തിനും സാമൂഹികമായ സുസ്ഥിരതയ്ക്കും കെട്ടുറപ്പിനും വേണ്ടിയുള്ളതാണ്. അതിൽ ഒരാൾക്കും വിട്ടുവീഴ്ചകൾ പരിശുദ്ധമായ ഇസ്ലാം അനുവദിക്കാറില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ മതം അങ്ങനെയാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ചിലർ വന്നു. ഒരാൾ കട്ടിട്ടുണ്ട് നബിയെ, ആ കട്ടയാൾ ഉന്നത കുലജാതയായതുകൊണ്ട് അവരെ നിയമത്തിന്റെ മുന്നിൽ നിന്നൊന്ന് മാറ്റി നിർത്തി തരുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി എത്ര കൃത്യമാണ്. കട്ടത് മുഹമ്മദിന്റെ മകൾ ഫാത്തിമയാണെങ്കിലും കൈമുറിക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കളവ് നടത്തിയതാര് എന്നല്ല, അവരേത് കുടുംബത്തിൽപ്പെട്ടവർ എന്നല്ല. ഈ ശൈലിയായിരുന്നു ഖുറൈശികളായ ആളുകൾ സ്വീകരിച്ചിരുന്നത്. അവിടെയുണ്ടായിരുന്ന പാവങ്ങളായ ആളുകളെ കൊല്ലുക, എന്നിട്ട് ആ കൊലയിൽ നിന്ന് ഒളിച്ചോടുക. സമ്പന്നരായ മനുഷ്യരാണ് കൊല്ലപ്പെട്ടതെങ്കിൽ കൊന്നയാളിന്റെ കുടുംബത്തിൽ നിന്ന് എത്ര ആളുകളെ വേണമെങ്കിലും തെരഞ്ഞു പിടിച്ചു കൊല്ലുക. ഈ ആശയങ്ങളെല്ലാം അവസാനിപ്പിച്ചത് പരിശുദ്ധമായ ഇസ്ലാമാണ്. കൃത്യമായൊരു നിയമ സംവിധാനത്തെ ഇസ്ലാം ലോകത്തിന്റെ മുമ്പിൽ പരിചയപ്പെടുത്തി. ഇന്നും വധശിക്ഷ ലോകത്ത് നടപ്പാക്കുന്നത് അറബ് രാജ്യങ്ങളിൽ മാത്രമല്ല. ലോകത്ത് എത്രയോ രാജ്യങ്ങൾ അവരുടെ ശിക്ഷയുടെ കൂട്ടത്തിൽ വധശിക്ഷയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയുണ്ട്, ചൈനയുണ്ട്, വിവിധങ്ങളായ രാജ്യങ്ങളിൽ വധശിക്ഷകൾ നടക്കുന്നുണ്ട്. അത് അറബ് രാജ്യങ്ങളിൽ നടക്കുമ്പോൾ മാത്രം എങ്ങനെയാണ് കാടത്തമാകുന്നത്? അവിടെയാണ് നമുക്ക് ചിന്തിക്കാനുള്ള ചില പാഠങ്ങളെ പരിശുദ്ധമായ ദീൻ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. ശിക്ഷകളുണ്ട്, രക്ഷകളുണ്ട്, സംവിധാനങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. ഇതെല്ലാം അപ്പുറം മാനുഷികമായ ചില പരിഗണനകളെ അള്ളാഹുവിന്റെ ദീൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ് ലഅല്ലക്കും തത്തഖൂൻ. പരിശുദ്ധമായ ദീനിന്റെ മനോഹരമായ നീതി നിർവഹണത്തിന്റെ സംവിധാനങ്ങളെ ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു നൽകുകയാണ്. ശക്തമായ നീതിയും ശക്തമായ ശിക്ഷയും ശിക്ഷണവും ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ മനുഷ്യന് നിലനിൽപ്പുള്ളൂ. ആലോചിച്ചു നോക്കൂ, ഈ അടുത്ത കാലത്തല്ലേ ഒരു 10ാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥിയെ സഹപാഠികൾ ചേർന്ന് കൊന്നുകളഞ്ഞത് കോഴിക്കോട് ജില്ലയിൽ. ആ കൂട്ടുകാരുടെ വോയിസ് ചാറ്റ് പുറത്തു വന്നത് എങ്ങനെയാണ്? അവരുടെ ശബ്ദ സന്ദേശം എങ്ങനെയാണ്? നമുക്കെല്ലാവർക്കും കൂടി അവനെ തല്ലിക്കൊല്ലാം, എല്ലാവരും കൂടി ചെയ്യുമ്പോൾ ആരാണെന്നറിയില്ല, നമുക്കതുകൊണ്ട് നിയമത്തിന്റെ പഴുതിലൂടെ രക്ഷപ്പെടാം. ലോകത്ത് വേറെ ഏതെങ്കിലും രാജ്യത്തല്ല, നമ്മുടെ കേരള സംസ്ഥാനത്ത് നടന്ന സംഭവമല്ലേ? 10ാം ക്ലാസ്സുകാരനായ ഷഹബാസിനെ തല്ലിക്കൊല്ലുമ്പോ കൂട്ടുകാരായ സഹപാഠികൾ പറഞ്ഞത് നിയമത്തിന്റെ പഴുതിലൂടെ നമുക്ക് രക്ഷപ്പെടാം, നമുക്കൊന്നിച്ച് അവനെ ഇല്ലായ്മ ചെയ്യാമെന്നല്ലേ?
ആലോചിച്ചു നോക്കൂ, ഈ സംവിധാനങ്ങളുടെ ഉള്ളിലെ പഴുതുകളെ മുതലെടുക്കുന്ന പലരെയും നമ്മൾ കാണുന്നില്ലേ? അങ്ങനെ എത്രയെത്ര കൊലപാതകങ്ങളുടെ ചരിത്രമാണ് നമുക്ക് പറയാനുള്ളത്. അവിടെയാണ് ശക്തമായ നീതിയും നിയമവും ഉണ്ടായില്ലെങ്കിൽ മനുഷ്യന്റെ ജീവൻ ഇവിടെ വിലയുണ്ടാവുകയില്ല. മനുഷ്യന്റെ ജീവൻ അങ്ങനെ നിസ്സാരമായി ഹോമിക്കപ്പെടാനുള്ള ജീവനല്ല എന്ന് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചില മനുഷ്യാവകാശങ്ങളെയും നമുക്ക് പഠിപ്പിച്ചു തരുന്നു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്ന ആ മനോഹരമായ ദർശനം എന്താണ്? വിട്ടുവീഴ്ച ചെയ്യാൻ അള്ളാഹുവിന്റെ മതം നമ്മെ പഠിപ്പിക്കുകയാണ്. വിട്ടുവീഴ്ചകൾ ചെയ്യുക. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യൻ വരികയാണ്. യാ റസൂലല്ലാഹ്, ഞാൻ കൊലപാതകം ചെയ്തിട്ടുണ്ട്. ഇന്നാലിന്ന സ്ഥലത്തെ ഇന്നയാളിനെ ഞാൻ കൊന്നുകളഞ്ഞിട്ടുണ്ട്. എനിക്ക് പരിഹാരം എന്താണ് എന്ന് പറഞ്ഞു തരുമോ? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുടുംബത്തെ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ഈ മനുഷ്യൻ ചെയ്ത പാതകത്തെ അവരെ അറിയിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൽ ആരെല്ലാം വന്ന് കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ അവരെ മുൻനിർത്തിക്കൊണ്ട് മാനുഷികമായ ഇളവുകൾ നൽകാൻ കഴിയുമോ എന്ന് അള്ളാഹുവിന്റെ റസൂൽ അന്വേഷിക്കാത്ത ഒരു കേസും ഇസ്ലാമിക ചരിത്രത്തിലില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ വന്നിട്ട് കൊല ചെയ്തു എന്ന് പറയുന്നവരെ ആ നിമിഷം തന്നെ കുടുംബങ്ങൾക്ക് കൊടുത്ത് മറുകൊല ചെയ്യിക്കുകയല്ല, അതിൽ മാനുഷികമായി എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതൊക്കെയും ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുന്നുണ്ട്. മഹാന്മാരായ ഹദീസ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരാൻ. ആ മനുഷ്യനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കുടുംബത്തെ വിളിച്ചു വരുത്തി, നിങ്ങളുടെ കുടുംബത്തിലെ ഇന്നാലിന്നയാളെ ഇവർ കൊന്നുകളഞ്ഞു, എന്തു ചെയ്യണം? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രതികാരം വേണം, അയാളെ കൊന്നുകളയാനാണ് ഞങ്ങളുടെ തീരുമാനം. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, ദിയാധനം കൈപ്പറ്റിക്കൊണ്ട് അയാളെ വെറുതെ വിട്ടുകൂടെ? ഒരു സംഖ്യ സ്വീകരിച്ചുകൊണ്ട് അയാൾക്ക് മാപ്പ് നൽകിക്കൂടെ? അവർ പറഞ്ഞു, പറ്റില്ല. അവർ പറഞ്ഞു പറ്റില്ല. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമതും ചോദിക്കുന്നു, നിങ്ങൾക്ക് അദ്ദേഹത്തെ വെറുതെ വിട്ടുകൂടെ? ആ സമയത്തും അവർ പറഞ്ഞു, കഴിയില്ല നബിയെ, ഞങ്ങൾ അയാളെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. മൂന്നാമതും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യം, അയാളെ വെറുതെ വിട്ടുകൂടെ? ആ സമയത്തും കുടുംബം പറയുന്നു, കഴിയൂല, ഞങ്ങളുടെ കുടുംബത്തിൽ ഒരാളിന്റെ അയാളുടെ ജീവനെടുത്ത ഒരു മനുഷ്യനെ വെറുതെ വിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നാലാമത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇയാളെ വെറുതെ വിടുന്ന പക്ഷം അല്ലാഹു തആല നിങ്ങൾക്ക് പുറത്തു തരും. നിങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ആ സഹോദരൻ അത് കാരണം അള്ളാഹുവിന്റെ പൊറുക്കലിന് കാരണമാവുകയും അല്ലാഹു തആല അവനെ അഫൂ ചെയ്തു കൊടുക്കുകയും ചെയ്യാൻ ഈ സംഭവം കാരണമാകും. അതുകൊണ്ട് നിങ്ങൾക്ക് മാപ്പാക്കിക്കൂടെ? ഞങ്ങൾക്ക് പുറത്തു കിട്ടുമോ നബിയെ? തീർച്ചയായും നിങ്ങൾക്ക് അല്ലാഹു തആല പുറത്തു തരും. ഞങ്ങളുടെ സഹോദരൻ അല്ലാഹു പൊറുക്കുമോ നബിയെ? തീർച്ചയായും അല്ലാഹു തആല പുറത്തു നൽകും.
എന്നാൽ ഞങ്ങൾ അയാളെ വെറുതെ വിടുന്നു എന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് ആ കുടുംബം പ്രഖ്യാപിക്കുകയാണ്. ധാരാളം ചരിത്ര സംഭവങ്ങളെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാനുണ്ട്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ നീതിയുടെ വിവിധങ്ങളായ മുഖങ്ങളാണത്. നമ്മുടെ രാജ്യത്തൊരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ അയാൾക്ക് പിന്നെയുള്ള കടമ്പ, അയാൾക്ക് പിന്നെയുള്ള പ്രതീക്ഷ രാഷ്ട്രപതിയുടെ ഒപ്പാണ്. അവിടെ കൂടി തള്ളിക്കളഞ്ഞാൽ പിന്നെ അയാൾക്കൊരു പ്രതീക്ഷയുടെ കച്ചിത്തുരുമ്പുമില്ല. ഇസ്ലാം പ്രതികളിലും മാനുഷികമായ പരിഗണനകളെ അവതരിപ്പിക്കുകയാണ്. കൊല ചെയ്താൽ മൂന്ന് വഴികളെ അവതരിപ്പിക്കുകയാണ്. ഒന്നുകിൽ പ്രതികാരം, അല്ലെങ്കിൽ ദയാധനം വാങ്ങിക്കൊണ്ട് അയാളിൽ നിന്ന് പ്രായച്ചിത്തമായി സ്വീകരിച്ചുകൊണ്ട് അയാളെ വെറുതെ വിടുക, അല്ലെങ്കിൽ നിരുപാധികം അഫു ചെയ്തുകൊണ്ട് വെറുതെ വിടുക. അവിടെയും മഹാന്മാരായ ഫുഖഹാ പഠിപ്പിക്കുന്നുണ്ട്, ഒരാൾ മനഃപൂർവ്വം നരഹത്യ നടത്തി ആ മനുഷ്യന് ഒരു മാലും ഒരു മുതലും വാങ്ങാതെ ഒരാൾ പുറത്തു കൊടുത്താൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ മുറുകെ പിടിച്ചതിന്റെ പ്രതിഫലമുണ്ടെന്ന് ഹദീസുകളുടെ ഖുർആനിന്റെ വെളിച്ചത്തിൽ നമ്മുടെ മുൻഗാമികൾ നമ്മെ പഠിപ്പിച്ചു തരുകയാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വധശിക്ഷയ്ക്ക് അർഹനായ ഒരാൾക്ക് അയാളുടെ കുടുംബങ്ങൾ മാപ്പ് നൽകിയാൽ അയാളെ നിരുപാധികം വിട്ടയക്കാനുള്ള സംവിധാനം ഇസ്ലാമിക ശരീഅത്തിലുണ്ട്. ഈ റൂളുകൾ പിൻപറ്റുന്ന കോടതിയാണ് യമനിലുള്ളത്. അങ്ങനെ നിരവധി ഇസ്ലാമിക രാജ്യങ്ങൾ ഫോളോ ചെയ്യുന്നത് എല്ലാ കാലത്തും എല്ലാ സമയത്തും മുറുകെ പിടിക്കാവുന്ന പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഉജ്ജ്വലമായ മൂല്യങ്ങളുള്ള നീതിയുടെ പാഠങ്ങളാണ്. യമനിലെ കോടതിയോ സൗദിയിലെ കോടതിയോ തലവെട്ടുന്ന മറ്റേതെങ്കിലും രാജ്യങ്ങളോ ഒക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുന്നവർ അറിയാതെ പോകുന്നൊരു ചരിത്രമുണ്ട്. സൂറത്തുൻ നിസാ ഒന്ന് മറിക്കൂ. 105 മുതൽ 113 വരെയുള്ള 8 വചനങ്ങൾ എന്തിനു വേണ്ടിയാണ് അവതരിച്ചത്? സൂറത്തുൻ നിസായിലെ 105 മുതൽ 113 വരെയുള്ള 8 വചനങ്ങൾ അവതരിച്ചത് അറിയുമോ മുഅ്മിനീങ്ങളെ? ജൂതനായ ഒരു മനുഷ്യൻ നിരപരാധിയാണെന്ന് പറയാനാണ്. ജൂതനായ ഒരു മനുഷ്യൻ നിരപരാധിയാണ്. അയാളുടെ നിരപരാധിത്വം സ്ഥാപിച്ചു കൊടുക്കാൻ ഖുർആനിലെ 8 വചനങ്ങൾ ഖിയാമത്ത് നാൾ വരെയുള്ള മനുഷ്യർ അത് പാരായണം ചെയ്യുകയാണ്. എന്തായിരുന്നു സംഭവം? മദീനയിലാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഒരു കേസ് വരികയാണ്. അൻസാരിയായ ഒരു സഹോദരൻ വന്നു. നബിയെ, എന്റെ പടയങ്കി മോഷ്ടിക്കപ്പെട്ടുപോയി. ആരോ ഇന്നലെ രാത്രിയിൽ എന്റെ പടയങ്കി എടുത്തുകൊണ്ടുപോയി. ശരിക്കും ആ പടയങ്കി മോഷ്ടിച്ചയാൾ മുസ്ലിമായിരുന്നു. ചരിത്രത്തിൽ പേരിൽ ചില വ്യത്യാസങ്ങളൊക്കെ കാണാം. എന്തായാലും ഒരു മുസ്ലിമായ മനുഷ്യൻ ജൂതനായ ഒരു മനുഷ്യന്റെ പടയങ്കി മോഷ്ടിച്ചു. അയാൾ പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോ അയലത്തുകാരനായ ജൂതന്റെ വീട്ടിലേക്ക് കൊണ്ടുചെന്നെറിഞ്ഞു കൊടുത്തു.
അവിടെ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. ഇതൊന്നും അറിയാത്ത ജൂതൻ അയാളുടെ വീട്ടിലേക്ക് ആളുകൾ അന്വേഷിച്ചു വന്നപ്പോ പടയങ്കി കാണുകയും ആ പടയങ്കി എടുത്തിട്ട് ഇയാളാണിത് കട്ടത് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ബനൂ ദഫർ ഗോത്രത്തിൽ നടന്നൊരു സംഭവത്തെ മഹാന്മാരായ മുഫസ്സിറുകൾ അടയാളപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് കേസെത്തുകയാണ്. ആരാണ് പ്രതി? സാഹചര്യത്തിന്റെ മുഴുവൻ തെളിവുകളും ഇയാൾക്ക് എതിരാണ് നബിയെ. ജൂതനായ ഈ മനുഷ്യൻ പടയങ്കി എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. ജൂതനായ മനുഷ്യൻ പറഞ്ഞു, ഞാൻ എടുത്തിട്ടില്ല നബിയെ, എനിക്കൊരു സംശയമുണ്ട്, ഇന്നാലിന്ന മുസ്ലിമായ വ്യക്തി എടുക്കുകയും എന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിടുകയും ചെയ്തതാണെന്ന്. പക്ഷേ തെളിവുകളൊക്കെയും അയാൾക്കെതിരായിരുന്നു, സാഹചര്യങ്ങളൊക്കെയും എതിരായിരുന്നു. എതിരായ സമയത്ത് ആ സമൂഹം മുഴുവനും കാത്തുനിൽക്കുന്നു. അന്ന് അവിടുത്തെ ന്യൂനപക്ഷങ്ങളാണ് ജൂതന്മാർ. ജൂത സമൂഹം മുസ്ലിങ്ങളുടെ മുമ്പിൽ കാത്തുനിൽക്കുമ്പോഴാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്നത്. ഇന്നാ അൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖി ലിതഹ്കുമ ബൈനന്നാസി ബിമാ അറാകല്ലാഹ് വലാ തകുൽ ലിൽ ഖായിനീന ഖസീമ. അവിടുന്ന് 8 വചനങ്ങൾ അവതരിക്കുകയാണ്. യാ റസൂലല്ലാഹ്, ഈ വഞ്ചകന്മാരുടെ കൂടെ ചേരരുത് നബിയെ, നീതി പ്രഖ്യാപിക്കൂ നബിയെ. ആ മനുഷ്യനെ കൊല്ലാ കൊല ചെയ്യാൻ, ഇല്ലായ്മ ചെയ്യാൻ, അയാൾക്കെതിരെ അനീതി പ്രവർത്തിക്കാൻ, അയാളെ കള്ളനാക്കാൻ ഉണ്ടാക്കിയ ഈ വഞ്ചനയുടെ ഭാഗത്തു നിൽക്കല്ല നബിയെ, ആ ജൂതൻ നിരപരാധിയാണെന്ന് പരിശുദ്ധ ഖുർആൻ. ആലോചിച്ചു നോക്കൂ, ലോകത്തൊരു വേദഗ്രന്ഥം, ആ വേദഗ്രന്ഥത്തിന്റെ 8 വചനങ്ങൾ അപരാധിയാണ് എന്ന് വിധിക്കപ്പെട്ട അന്യമതസ്ഥനായ ഒരു മനുഷ്യന്റെ നിരപരാധിത്വം പറയാൻ അവതരിച്ചതാണ്. ഖുർആനിലെ 8 വചനങ്ങൾ ജൂതനായ ഒരു മനുഷ്യൻ നിരപരാധിയാണെന്ന് പറയാൻ അവതരിച്ചതാണ്. കേട്ടിട്ടുണ്ടോ ഇതുവരെ? ഉണ്ടോ? ജൂതനായ ഒരു മനുഷ്യന്റെ നിരപരാധിത്വം അല്ലാഹു തആല അവതരിപ്പിച്ചു കൊടുക്കാൻ, അള്ളാഹുവിന്റെ റസൂൽ അത് ജനങ്ങൾക്ക് ഓതിക്കൊടുക്കാൻ. ഹബീബായ നബി തങ്ങൾ നീതിയുടെ പക്ഷത്താണ്, ഓതിക്കൊടുക്കാണ്. അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ ഓതിക്കൊടുത്തു, അയാളിലാണ് നീതിയുള്ളത്. ആരാണോ ഈ കൊടുംപാതകം ചെയ്തത് അവൻ സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് മാപ്പ് പറയണം, ശിക്ഷ ഏറ്റുവാങ്ങിയേ പറ്റൂ. സൂറത്തുൻ നിസായിലെ 8 വചനങ്ങൾ കൊണ്ട് ജൂതനായ ഒരു മനുഷ്യന്റെ നീതിയെ ഇസ്ലാം സംരക്ഷിച്ചു. ആ ഇസ്ലാമിനെയാണ് കാടത്ത നീതികളുടെയും അല്ലെങ്കിൽ മനുഷ്യത്വമില്ലാത്ത നീതികളെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത്. ആക്ഷേപിക്കുന്നവർക്ക് ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ്, ഖുർആൻ എന്താണ് എന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ്. നീതിയുടെ നിസ്തുലമായ പാഠങ്ങളെ ലോകത്ത് പഠിപ്പിച്ച പ്രവാചകനാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് മറ്റൊരു മതത്തിന്റെയും വേദത്തിന് പറയാനില്ലാത്തവണ്ണം നീതിയുടെ ദർശനമാണ് പരിശുദ്ധമായ ഖുർആൻ. ലോകത്ത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നമ്മുടെ ഒരു വേദത്തിൽ അവതരിച്ച വചനങ്ങൾ അന്യമതസ്ഥനായ ഒരു മനുഷ്യന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തുന്നു എന്ന്? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതൊക്കെ നമ്മൾ പഠിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. യമൻ എന്ന രാജ്യത്ത് ചെയ്ത കുറ്റകൃത്യം കൊലപാതകമാണ്. ആ കൊലപാതകത്തിന് അള്ളാഹുവിന്റെ മതം നൽകുന്ന വ്യത്യസ്തങ്ങളായ ഓപ്ഷനുകൾ, അതിലെ രണ്ടാമത്തെ ഓപ്ഷൻ, കുടുംബം ഏതെങ്കിലും നിലയിൽ സഹകരിച്ചുകൊണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ട, തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വധിക്കപ്പെട്ടയാളിനു പകരം ദിയാദനം സ്വീകരിക്കാൻ തയ്യാറായാൽ ജയിലിലുള്ളയാൾ മോചിതരാകും.
ആ വഴിയാണ് കേരളത്തിൽ നിന്നുള്ള പണ്ഡിതന്മാരടക്കമുള്ളവർ യമനിലെ പണ്ഡിതന്മാരുമായി സംസാരിച്ച് തെരഞ്ഞെടുക്കാൻ ആലോചിച്ചത്. അപ്പോഴാണ് നമ്മുടെ നാട്ടിൽ ആലോചിച്ചു നോക്കൂ, ഒരു അറബ് രാജ്യത്ത് ഒരു അന്യമതത്തിൽപ്പെട്ട സ്ത്രീ കൊല്ലപ്പെടുന്നു. അതിന്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് വർഗീയത ഉണ്ടാക്കാൻ കാത്തിരുന്നവരുണ്ട്, സമൂഹത്തിന്റെ ഇടയിൽ സ്പർദ്ധകൾ ഉണ്ടാക്കാൻ കാത്തിരുന്നവരുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാത്തിരുന്നവരുണ്ട്. ശരിക്കും ഇസ്ലാമിക നിയമത്തിന്റെ ഫിഖ്ഹിന്റെ, ഇസ്ലാമിക് ജുറിസ്പ്രുഡൻസിന്റെ വിശാലമായ, ഇസ്ലാമിക ഫിഖ്ഹിന്റെ വിശാലമായ ലോകമാണ് നമ്മുടെ മുമ്പിൽ തുറന്നു വന്നത്. ആ വഴികളിലൂടെ കടന്നുപോയി ഈ മാർഗത്തിലൂടെ പോയാൽ അവർ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലാതെ ഒരു കൊലപാതകയെ അവിടുന്ന് പിടിച്ചിറക്കിക്കൊണ്ടുവരികയല്ല, അവരെ കൊല്ലരുത് എന്ന് പറയല്ല. ഈ വഴിയിലൂടെ ചെന്നാൽ രക്ഷപ്പെടാൻ ഏതെങ്കിലും മാർഗങ്ങളുണ്ടോ? ഓരോ രാജ്യത്ത്, നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയും പീനൽ കോഡും അനുസരിച്ചാണല്ലോ നിയമങ്ങൾ രൂപപ്പെടുന്നത്. അവിടെ പരിശുദ്ധമായ ഇസ്ലാമിക നിയമമാണുള്ളത്. ആ നിയമത്തിന്റെ ഉള്ളറിയുന്ന പണ്ഡിതന്മാർ അതുകൊണ്ടാണ് അതിലിടപെട്ടത്. അപ്പോഴേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പലയിടങ്ങളിൽ ചർച്ച വന്നത് എന്തുകൊണ്ടാണ്? അന്യമതസ്ഥയായ ഒരു പെണ്ണ് അറബ് രാജ്യങ്ങളിൽ വധശിക്ഷയ്ക്ക് വിധേയപ്പെട്ടാൽ, വിധിക്കപ്പെട്ടാൽ അതിന്റെ മറവിലൂടെ ഇവിടെ വർഗീയത ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നവരുടെ മേലെ വീണ കരിങ്കല്ലാണ് ഇസ്ലാമോഫോബിയാണ് ഒരൊറ്റ പ്രസ്താവനയിലൂടെ, ഇടപെടലിലൂടെ കേരളത്തിലെ മുസ്ലിം നേതൃത്വം തൂത്തെറിഞ്ഞു കളഞ്ഞത്. അതിന്റെ ചുരുക്കാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ എല്ലാ മനുഷ്യരും അതിനെ അഭിനന്ദിച്ചത് അതുകൊണ്ടാണ്. 16-ാം തീയതി രാവിലെ 9:30 തൂക്കിലേറ്റപ്പെടേണ്ട ഒരു പെണ്ണിന് ആയുസ്സിൽ നിന്ന് എത്രയോ ദിവസങ്ങൾ കൂടി വീണ്ടും നീട്ടിക്കിട്ടുന്നു. അതിലിടപെടുന്നത് കേരളത്തിൽ നിന്നുള്ള മുസ്ലിം പണ്ഡിതന്മാർ. ഒരു മുസ്ലിമായ ആളിന് വേണ്ടിയാണോ? അല്ല, അന്യമതത്തിൽപ്പെട്ട ഒരു സഹോദരിക്ക് വേണ്ടി ഇടപെടുന്നു. തങ്ങൾ ഇത്രയും കാലം പറഞ്ഞു വെച്ച ഇസ്ലാമോഫോബിയയുടെ കഥകൾ, കേരള സ്റ്റോറികൾ, കേരളത്തിൽ നിന്ന് പല പെൺകുട്ടികളെയും മതം മാറ്റി നാടുകടത്തി എന്നതുൾപ്പെടെ പറഞ്ഞു വെച്ച എല്ലാ കഥകളും കള്ളക്കഥകളും, കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാർ ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് പറഞ്ഞു വെച്ച വർത്തമാനങ്ങൾ, അതെല്ലാം കാറ്റിൽ പറന്നതിന്റെ അസഹിഷ്ണുത മാത്രമാണ് നമ്മുടെ സമൂഹത്തിൽ പരക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോ നമ്മുടെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ നീതി അത് നിർവഹിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ അതിന്റെ നിയമങ്ങളിൽ ഇടപെടാൻ മതപണ്ഡിതന്മാർക്ക് കഴിയും. ആ വഴിയാണ് തെരഞ്ഞെടുത്തത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ മതത്തിന്റെ നീതിയെയും ന്യായത്തെയും നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ ദീനിൽ തെറ്റു ചെയ്തയാളിന്റെ കുടുംബം, കുലമഹിമ ഇതൊന്നും നോക്കിയല്ല വിധികൾ പറയാറുള്ളത്. ആർക്കെങ്കിലും വേണ്ടി ഇളവുകൾ പ്രഖ്യാപിക്കുന്ന ശൈലിയല്ല ഇസ്ലാമിനുള്ളത്. പരിശുദ്ധമായ ഇസ്ലാം നീതിയുടെ പക്ഷത്തു നിന്ന മതമാണ്. സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മക്കളിൽ ഒരാളെ ശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ചരിത്രം പരിശോധിച്ചു നോക്കൂ. ഉമർ ബിൻ ഖത്താബ് ഖലീഫയാണ്. അവിടുത്തെ മകനെ നീതിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്തു. അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഈജിപ്തിലെ ഗവർണറായിരിക്കുന്ന സമയം ബഹുമാനപ്പെട്ടവരുടെ മകൻ വഴിയിലൂടെ പോയ ഒരു കുട്ടിയുടെ ചെകിട്ടത്ത് കൈവലിച്ചടിച്ചു.
കേസ് വന്നത് മദീനയിലാണ്. ആരുടെ മകൻ? ഈജിപ്തിലെ ഗവർണറുടെ മകൻ. വിളിച്ചു വരുത്തി അംർ ഇബ്നുൽ ആസ്, ഇവിടെ വരൂ. സാധാരണക്കാരനായ ഒരു കുഞ്ഞിന്റെ മുഖത്തടിക്കാൻ നിങ്ങളുടെ മകനെങ്ങനെ ധൈര്യം വന്നു? ആ കുട്ടിക്ക് തിരിച്ചടിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. എത്ര മനോഹരമായ നീതിയാണത്. നമ്മുടെ രാജ്യത്തിലെ പള്ളിയിൽ ഉറങ്ങിക്കിടന്ന പാവപ്പെട്ടൊരു മുസ്ലിയാർ റിയാസ് മൗലവിയെ കൊന്നുകളഞ്ഞ മനുഷ്യരിന്ന് എവിടെയാണ്? ആലോചിച്ച് നോക്ക്, എത്ര കൊലക്കേസുകളിലെ പ്രതികൾ പുറത്തുണ്ട്. മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കാത്ത സാഹചര്യങ്ങളിൽ ഇസ്ലാമിക മൂല്യങ്ങളും പാഠങ്ങളും പഠിക്കണം. ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ ആളുകൾ പഠിക്കും. എന്താണ് ദിയാധനം? അത് ബ്ലഡ് മണിയല്ല, അത് രണ്ടും വ്യത്യാസമുണ്ട്. എന്താണ് ദിയാധനം? എന്താണ് ഖിസാസ്? എന്താണ് പ്രതികാരം? ഇസ്ലാമിക ചരിത്രത്തിൽ അതിന്റെ പങ്കെന്താണ്? അതിനെ ആരാണ് അവതരിപ്പിച്ചത്? ഇതൊക്കെ സമൂഹം പഠിച്ചു തുടങ്ങുമ്പോൾ ഇസ്ലാമിനെ കുറിച്ചുണ്ടായ കാഴ്ചപ്പാടുകളും കൺസെപ്റ്റുകളും മാറിപ്പോകുമെന്ന് മുസ്ലിം വിരോധികളായ ആളുകൾ ഭയക്കുന്നുണ്ട്. പരിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ കൂടുതൽ അറിയുക, പഠിക്കുക. എല്ലാ ഖുതുബകളും അവസാനിക്കുമ്പോൾ ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, അദിൽ എന്ന് പറഞ്ഞാൽ അത് നീതിയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം നമ്മെ നീതിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്താണ്. അള്ളാഹുവിന്റെ മതം നീതിയുടെ പക്ഷത്തുറച്ചു നിൽക്കുന്ന മതമാണ്. ആ മതത്തിന്റെ നിയമങ്ങളെയും അതിന്റെ അനുയായികളായതിൽ നിന്നുള്ള അഭിമാനം നമ്മുടെയൊക്കെ കൽബിലെപ്പോഴും ഉണ്ടാവണം. അള്ളാഹു തആല മുസ്ലിമായി ഇസ്സത്തോടെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇസ്സത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെയും മതത്തിനെയും മുറുകെ പിടിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെയും